ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണക്ക ചെമ്മീനും കൊണ്ടോട്ടവും കൂടിയിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിത് കുഞ്ഞ ചെമ്മീനാണ് കേട്ടോ. കുഞ്ഞിന്നാണ് പൊട്ട് കുഞ്ഞി കേട്ടോ. അപ്പം ഞാൻ നല്ല ഇത് കാണുമ്പോൾ നല്ല വൃത്തിയിലൊക്കെ ഉണ്ട്, പക്ഷേ അത് നല്ല പോലെ ഇത് കഴുകിയെടുത്ത് എടുക്കണം. അപ്പോൾ ഇത് ഞാനിതിന് കുറച്ചെടുക്കുന്നുള്ളൂ. ഇത് എണ്ണൂറ്റി എഴുന്നൂറ്റൻപത് ഗ്രാം ഉണ്ട്. അപ്പം ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ, അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇട ഇടാമെന്ന് വിചാരിച്ചു. ഇത് നൂറ് ഗ്രാമിൻ്റെ കൊണ്ടോട്ട മുളകാണ്. ഇത് ഞാനത് അതനുസരിച്ച് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെറൈറ്റിയാണ്, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഓ അല്ല അച്ചാർ കണ്ടിട്ടുണ്ട്, പക്ഷേ കൊണ്ടോട്ടം കൂടിയിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ പകുതി എടുത്തിട്ട് കഴുകി എടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ചെമ്മീൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് തന്നെ വറുത്ത് കോരാം. എന്താ വെച്ചാൽ കുഞ്ഞായ കാരണം ഞാനപ്പോൾ തീ ഓഫാക്കിട്ടാ. തീ ഓഫാക്കിയിട്ട് ആ തീയിൽ എന്താ വെച്ചാൽ എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കരിഞ്ഞു പോവും, അത്രയും എഴുത്താണ്. ഞാൻ ചുമ്മാ ഒന്ന് വറുത്ത് എടുത്തേക്കാണ്. ഇതുപോലെ തന്നെ നമുക്ക് കൊണ്ടോട്ടം കൂടിയും വറുത്തെടുക്കാം. അപ്പോൾ നല്ല പോലെ എണ്ണ ചൂടായിട്ട് ഇത് ഇട്ടതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കഴിഞ്ഞാൽ കരിയാതെ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഉണക്കച്ചെമ്മീൻ്റെ വറുത്തപ്പം. ഇത് കണ്ട ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൊണ്ടോട്ടം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കൊണ്ടോട്ടം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കൊണ്ടോട്ടം നൂറ് ഗ്രാം തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നല്ലെണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ ഒരുപാട് നാൾ അച്ചാറല്ലേ ഇരിക്കേണ്ടതല്ലേ, കേടാവുമല്ലോ. അപ്പോൾ ഞാൻ എന്ത് അച്ചാറും നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇത് നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇങ്ങനെ കരിയിച്ച് മൊരിച്ചൊന്നും എടുക്കണ്ട. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇനി എണ്ണയിൽ ഇടുന്ന ഉണ്ടാക്കാവുന്നതല്ലേ, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി.
ഒന്ന് മുരിഞ്ഞിട്ട് തീ ഞാൻ കുറച്ചിട്ടേക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി അച്ചാറുകളുള്ള അച്ചാറുകളൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക. മെയിനായിട്ട് ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം ഡിഫറെൻറ്റ് ടേസ്റ്റും എന്നും കഴിക്കുന്ന അച്ചാറുകളും ഇതുപോലുള്ള വെറൈറ്റി അച്ചാറുകളും തമ്മിലുള്ള വ്യത്യാസം ഒക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതും ഒന്ന് ചോക്ക വറുത്ത് കഴിഞ്ഞാൽ ഞാൻ വറുത്ത് കോരി എടുക്കും. ഞാനല്ലാതെ ഇട്ട കാരണം തോന്നുന്നു അങ്ങനെ വല്ലാണ്ട് മൊരിയണില്ല. അപ്പം ഞാനത് ഓരോന്നോരോന്നായിട്ട് മൊരിയിച്ചെടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് മുളക് കോരി എടുത്തു കേട്ടോ. ഞാൻ ഇതിലോട്ട് ഞാൻ വേപ്പിലാണ് വറുക്കുന്നത് കേട്ടോ. നമുക്ക് വേപ്പിലൊന്ന് വറുത്ത് ഇട്ട് കൊടുക്കാം. കുറച്ചധികം വേപ്പിലെടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഇതുപോലെ മൊരിച്ചെടുക്കാം എണ്ണയിൽ. ഒരു സ്മെല്ലാണ്, നല്ലൊരു സ്മെല്ല് കിട്ടും അതിനാണ്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഞാൻ എണ്ണയിൽ കോരിയെടുക്കുന്നത് കേട്ടോ, വറുത്തെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നല്ല പോലെ മൊരിഞ്ഞിട്ട് ഇതിങ്ങനെ പൊടിയണ രൂപത്തിലാവണം, എന്നാലാണ് നമുക്കത് പൊടിച്ചിടാനാണ് കേട്ടോ എനിക്ക്. നമുക്ക് കോരിയെടുക്കാം. ഞാൻ ഈ ഇതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ്, ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക്, എണ്ണ നല്ലപോലെ ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് സമയമായി ഉരുളി വെച്ചിട്ട്, അപ്പോൾ എണ്ണ ചൂടായിട്ടില്ല, ചൂടാവട്ടെ. അപ്പോൾ കടുക് നന്നായി പൊട്ടി. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യാം.
ഒന്നര ടീസ്പൂൺ ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒന്നര ടീസ്പൂൺ തന്നെ. നല്ല പോലെ മൊരിഞ്ഞ് വരട്ടെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളിയും. നമുക്കിതിൽ പച്ചമുളക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്യാം. ഇത് ബ്രൗൺ കളറായാലാണ് കേട്ടോ ചീത്താവാതെ ഇരിക്കുള്ളൂ ഒരുപാട് ദിവസമൊക്കെ. അപ്പം നമുക്കാവുന്നതും ഇഞ്ചി പേസ്റ്റൊക്കെ ബ്രൗൺ കളർ പോലെ മൊരിയിച്ചെടുക്കണം കേട്ടോ. ഒന്നും കൂടി ആവാനുണ്ട്. മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവയും കടുകും അതൊരു രണ്ട് ടീസ്പൂൺ നല്ലപോലെ ഒന്ന് ഈ പൊടികളൊക്കെ നല്ലപോലെ ഇതായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലോട്ട് ഇതിട്ട് കൊടുക്കാം. നമ്മുടെ വറുത്ത് വെച്ച ചെമ്മീനും മുളകും കൊണ്ടോട്ട മുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഈ പൊടികളിൽ കിടന്ന് ഒന്ന് മൂത്ത് വരട്ടെ. ഞാനിപ്പോൾ തീ ഓഫാക്കിയേക്കാട്ടാ, എന്താ വെച്ചാൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇത് സിമ്പിളായിട്ടുള്ള ഒരു അച്ചാറാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. നമ്മളെ കൊണ്ടോട്ടത്തിലത്തെ ഉപ്പൊക്കെ നോക്കണം. അപ്പം ഞാൻ കുറച്ച് ഉപ്പാണ് ഇടുന്നത്. ഇതിങ്ങനെ കഴിക്കാനും നല്ല രസമാട്ടോ. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കട്ടെ കുറച്ച്. കുറച്ച് വിനാഗിരി ആഡ് ചെയ്യാം, കുറച്ച് മതി.
തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, വിനാഗിരിയോട് കൂടിയിട്ട്. നമ്മളുടെ കൊണ്ടോട്ട മുളകും അച്ചാറ് എല്ലാവരും പോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.